എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 123-ാം ഭാഗമാണ് നിങ്ങളിന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ഐക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടങ്ങാതെ ദിവസവും കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. ഇവളുടെ അമ്മാവന്മാരും അമ്മാവൻ്റെ മകനുമാണല്ലോ കൂടെ കണ്ടത്. ഇത്രയും ആളുകളുള്ള ഇവളെ അനാഥയായി കോൺവെൻറ്റിൽ നിർത്തണമായിരുന്നോ? ആരും പഠിപ്പിക്കാൻ നോക്കാനുമില്ലാതെ നാട്ടുകാർ സഹായിച്ച് പഠിപ്പിക്കേണ്ട വല്ല ആവശ്യവും ഇവർക്കുണ്ടായിരുന്നോ? അന്ന് അവരത് വേണ്ടെന്ന് വെച്ചതായിരിക്കും. അന്ന് ഉപേക്ഷിച്ചു കളഞ്ഞ സഹോദരി പുത്രിയോട് അവൾ നല്ല നിലയിലെത്തിയപ്പോൾ സ്നേഹം വന്നതായിരിക്കും. അനു അവിടെ നിന്ന് പോയിട്ടും റെജിയുടെ സംശയം അതായിരുന്നു. അതുവരെ സംസാരിക്കാതെ നിന്നിരുന്ന ബേബിച്ചേട്ടൻ്റെ അടുത്തേക്ക് നീങ്ങിയിട്ട് റെജി ഒരു സംശയം ചോദിച്ചു. അയാളൊരു പാവമാണെന്ന് അവൻ കരുതി കാണും. അല്ല ചേട്ടാ, നിങ്ങൾ പറയുന്നതിൻ പ്രകാരം അനു നിങ്ങളുടെ സഹോദരിയുടെ മകളാണെന്നല്ലേ? അത് ശരി തന്നെയാണോ അതോ വിടലാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്ന സ്ഥിതിക്ക് പിന്നെ അവളെ മഠത്തിൽ നിർത്തി പഠിപ്പിക്കേണ്ട കാര്യമെന്താ ഉള്ളത്? സംശയിക്കേണ്ട ഒരു കാര്യമുണ്ടല്ലോ അതിൽ. നിങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞ അവളെ ഞാനൊന്ന് പ്രണയിച്ചതിന് ഇങ്ങോട്ട് വന്ന് ഭീഷണിപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അതിന് അവനവളെ പ്രണയിക്കുന്നതിന് നമുക്കാർക്കെങ്കിലും പരാതിയുണ്ടോ? ഇത് പ്രണയിക്കലല്ലല്ലോ, ബലപ്രയോഗത്തിലൂടെ പ്രണയം പിടിച്ചു മേടിച്ചെടുക്കുന്ന പരിപാടിയല്ലേ? അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് മാത്രമേ ഞങ്ങൾ പറഞ്ഞുള്ളൂ. നേരെ ചൊവ്വേ പ്രേമിച്ചു, ആര് പറഞ്ഞു വേണ്ടെന്ന്? ഇപ്പം കാണിച്ച പരിപാടി ഞങ്ങൾ സമ്മതിക്കില്ല. പിന്നെ ബാക്കി ഞങ്ങളുടെ കുടുംബകാര്യം, അത് ചോദിക്കേണ്ട കാര്യം നിനക്കില്ല. അതിപ്പോൾ നിന്നോട് പറയേണ്ട ആവശ്യവും ഞങ്ങൾക്കില്ല. നിന്നോട് പറയേണ്ട കാര്യങ്ങളെല്ലാം ചേട്ടൻ പറഞ്ഞല്ലോ എന്നതുകൊണ്ടാണ് ഞാൻ മിണ്ടാതെ നിന്നത്. അല്ലാതെ ഞാൻ മിണ്ടിയില്ല എന്നതുകൊണ്ട് നീ ഒട്ടാൻ വരല്ലേ. ഞാനാണ് ഇതിലുള്ളതിലെ പാവമെന്നൊന്നും വിചാരിക്കണ്ട. ഞങ്ങളെല്ലാം അല്പം മുറ്റുകേസുകളാണ്. അത് നിന്റെ വീട്ടിൽ ചോദിച്ചാൽ തന്നെ നിനക്കറിയാവുന്നതേയുള്ളല്ലോ. ഞങ്ങളോട് ചോദിക്കേണ്ട കാര്യമില്ല. പ്രണയിക്കുന്നതിങ്ങനെ വഴിയിൽ തടഞ്ഞു നിർത്തിയിട്ടാണോടാ? ആദ്യം പ്രണയിക്കാൻ പഠിക്ക്, എന്നിട്ട് അതിനിറങ്ങ്. അവരായി അവരുടെ കുടുംബകാര്യമായി. ഏതായാലും ഇപ്പോൾ താൻ ചെയ്തത് അത്ര ശരിയായില്ല. അവൾ വന്ന് പറഞ്ഞപ്പോഴെങ്കിലും ഒന്ന് മാറിക്കൊടുത്തേക്കാമായിരുന്നു. ആരും ചോദിക്കാനും പറയാനുമൊന്നും വരില്ലല്ലോ എന്ന് വിചാരിച്ചു. കുറച്ചുനേരം നിൽക്കുമ്പോൾ അവൾ കരഞ്ഞു പിഴിഞ്ഞ് തനിയെ സമ്മതിച്ചുകൊള്ളും എന്നായിരുന്നു വിചാരം. അപ്പോൾ താൻ വഴിമാറിക്കൊടുക്കാം, അവൾ പൊയ്ക്കോളും എന്നാണ് വിചാരിച്ചത്. കണക്കുകൂട്ടൽ തെറ്റിപ്പോയി.
അത് പറഞ്ഞ് സമ്മതിച്ചു പോകുന്നതായിരിക്കും നല്ലത്. അപ്പോഴാണ് റെജി ബേബിയോട് സംസാരിക്കുന്നത് ജോസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അയാൾ അങ്ങോട്ട് വന്നു. മുൻപത്തെ കലിപ്പിൽ തന്നെയാണ് വരവ്. ഇനി മുഷ്ക് കാണിക്കാൻ പോകുന്നത് അനിയനോടാണോ എന്നാണ് ജോസ് ചിന്തിച്ചത്. നിന്നോട് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണല്ലോ. വാക്കുകൊണ്ട് പറയാനുള്ളത് കഴിഞ്ഞാൽ പിന്നെ എന്താണെന്നും പറഞ്ഞതല്ലേ. കൈകൊണ്ട് പറയാനുള്ളതാണ് ഇനിയുള്ളതെന്നും പറഞ്ഞതാണ്. പിന്നെ നീ അനിയനോട് പോയി സോപ്പിടേണ്ട കാര്യമൊന്നുമില്ല. അവൻ ഇതിൽ പ്രത്യേകിച്ചൊന്നും പറയാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞത് അന്തിമമായി പറഞ്ഞത് തന്നെയാണ്. അത് ചേട്ടാ, അവൻ എന്നോടൊന്ന് പറഞ്ഞു നോക്കിയെന്നേ ഉള്ളൂ. ഏതു വഴിക്ക് നിന്നാണ് ഉപകാരം കിട്ടുന്നതെന്ന് അറിയില്ലല്ലോ. അങ്ങനെ ഒരു പരിശ്രമം മാത്രം. അവൾക്ക് സമ്മതമാണെങ്കിൽ നീ പ്രണയിക്കുകയോ വിവാഹം കഴിക്കുകയോ ഒക്കെ ചെയ്തോ, ഞങ്ങൾ കല്യാണം നടത്തിത്തരാം. പക്ഷെ അവൾക്ക് സമ്മതമല്ലെങ്കിൽ ഇത്രയേ ഇപ്പോൾ ഞാൻ പറയുന്നുള്ളൂ. റെജി എന്തായാലും പിന്മാറാൻ തയ്യാറല്ല. ഒരു മാർഗം അല്ലെങ്കിൽ റെജി മറ്റൊരു മാർഗം കാണും. അവൾ ഇപ്പോൾ ഇത്ര സ്ട്രോങ്ങായി എതിർത്ത് നിൽക്കുന്നത് ഇവരെ മാത്രം കണ്ടിട്ടല്ല, കിച്ചുവിൻ്റെ ബലം കണ്ടിട്ടാണ്. അവന് ഇവരെ പോലെ ഗുണ്ടായിസമൊന്നുമില്ലെങ്കിലും പെണ്ണിൻ്റെ പുറകിൽ സ്ട്രോങ് സപ്പോർട്ടായി നിൽക്കുകയാണ്. മഠത്തിൽ നിന്നിറങ്ങിച്ചെന്നാൽ പോലും അവൻ്റെ കൂടെ ജീവിക്കാം എന്നൊരു ധൈര്യം അവൾക്ക് കാണും. അതവളുടെ തൻ്റേടം കൂട്ടുകയേ ഉള്ളൂ. അവൻ്റെ പിന്തുണയുള്ളതുകൊണ്ടാണല്ലോ സിസ്റ്റർമാർ ആലോചിച്ചിട്ട് പോലും സമ്മതിക്കാതെ പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ പിന്നെ അടുത്ത പടിയായി പണി കിച്ചുവിന് കൊടുക്കുന്നതായിരിക്കും കുറേ കൂടി നല്ലത്. അവനില്ലാതായാൽ കാര്യം എളുപ്പമാകും. അവസാന പരിശ്രമം വരെ നടത്തിയിട്ട് മാത്രമേ ഒരു കാര്യം മനസ്സിൽ നിന്നും ഒഴിവാക്കാവൂ, പരാജയം സമ്മതിക്കുകയും ചെയ്യാവൂ. ആരെങ്കിലും വന്ന് വിളിച്ചിരുന്നെങ്കിൽ ഇവരുടെ അടുത്തു നിന്നും പോകാമായിരുന്നു. അല്ലാതെ പോയാൽ പേടിച്ചിട്ടാണെന്ന് കരുതില്ലേ? വല്ല പണിക്കാരും 2-3 പേര് വന്നിരുന്നെങ്കിൽ തൻ്റെ കപ്പാസിറ്റി ഇവർക്കുകൂടിയൊന്ന് മനസ്സിലാവുകയും ചെയ്തേനെ. സമയത്ത് നോക്കി നിന്നാൽ ഒരുത്തനും വരില്ല. അവിടെ നിന്നൊരുത്തനെ വിളിക്കാൻ നോക്കിയിട്ട് കിട്ടിയതുമില്ല. റെജിയുടെ പ്രധാന പണിക്കാരനെയാണ് വിളിക്കാൻ നോക്കിയത്. അവനെ അന്നേരം കിട്ടാത്തതുകൊണ്ടാണ് തൽക്കാലം ഇപ്പോൾ ഇവിടെ നിന്നും പിന്മാറേണ്ടി വരുന്നത്. താൻ പോകാതെ ഇടമുളയിൽക്കാർ പോവില്ല. ഏതായാലും ഇപ്പോൾ തൽക്കാലം പിന്മാറി കൊടുത്തേക്കാം. കൂടുതൽ പ്രശ്നങ്ങൾക്ക് നിന്നാൽ ഭാവിയിൽ അമ്മാവന്മാരാവേണ്ടവരാണല്ലോ രണ്ടുപേരും. അളിയനെന്ന് വിളിക്കേണ്ടവനാണ് ഒരുത്തൻ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് പിന്മാറുന്നതാണ് നല്ലതെന്ന് റെജി വിചാരിച്ചു നിൽക്കുമ്പോഴാണ് റെജിയുടെ ഒരു വണ്ടിക്കാരൻ അവിടെ വന്ന് നിർത്തിയിട്ട് വിളിച്ചു ചോദിക്കുന്നത്, എന്താ റെജി മുതലാളി അവിടെ നിൽക്കുന്നത്? എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഞാൻ ഇറങ്ങി വരേണ്ട കാര്യമുണ്ടോ?
റെജി വണ്ടിക്കാരൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് അടുത്ത് നിന്ന് പറഞ്ഞു. കുറച്ച് മുൻപായിരുന്നെങ്കിൽ ആവശ്യം വന്നേനെ. ഇപ്പോൾ പ്രശ്നം ഞാൻ തന്നെ തീർത്തു. ഇവന്മാരൊന്ന് കോർക്കാൻ വന്നതാണ്. ഞാനുണ്ടോ വിട്ടുകൊടുക്കുന്നു. കൂടുതൽ പ്രശ്നങ്ങളൊന്നും ആയില്ലെങ്കിലും ചെറിയ തോതിൽ ഭീഷണിപ്പെടുത്തി വിട്ടിട്ടുണ്ട്. മര്യാദയ്ക്കല്ലെങ്കിൽ നമ്മുടെ വണ്ടിക്ക് ഒരു പണിയാകും. അതുപോലെ ഒരു ജീപ്പിലായിരിക്കും ഇവന്മാർ പോകുന്നതും വരുന്നതും. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്നവനാണ് തമിഴ്നാട്ടുകാരനായ വീരപാണ്ഡ്യൻ. പക്ഷേ എന്തെങ്കിലും ചെയ്യിപ്പിച്ചാൽ പിന്നെ നല്ലോണം വഹിക്കും. ആ വകയിലായിരിക്കും അവൻ കൂലി കൂടുതൽ ചോദിക്കുന്നതും പണം കൂടുതൽ ചോദിക്കുന്നതും എല്ലാം. അവൻ കൈനീട്ടുമ്പോഴെല്ലാം പണം കൊടുക്കേണ്ടി വരും. വെറുതെ ആരെങ്കിലും ഇതുപോലത്തെ പണിക്ക് നിൽക്കുമോ? അത്യാവശ്യം വന്നാൽ അവനെക്കൊണ്ട് വേണമെങ്കിലും കൈകാര്യം ചെയ്യിപ്പിക്കാം. അമ്മാവന്മാരുടെ സപ്പോർട്ട് അങ്ങനെ അവസാനിപ്പിക്കാം. പക്ഷെ അതിലും ഒരു പ്രശ്നമുണ്ട്. കുറേ കഴിഞ്ഞ് താനാണിതിൻ്റെ പിന്നിൽ എന്ന് അവൾ അറിഞ്ഞേക്കും. അപ്പോൾ അവൾ കൂടെയുണ്ടെങ്കിൽ പോലും പ്രശ്നമാണ്. കൂട്ടത്തിൽ നിന്ന് യുദ്ധം ചെയ്യാൻ നിന്നാൽ പിന്നെ ഒരു രക്ഷയുമില്ല. അതുകൊണ്ട് അവസാനം വരെ സമാധാനത്തിൻ്റെ മാർഗം സ്വീകരിക്കുക. ആരും അറിയാതെ ചെയ്യാവുന്ന മുഷ്കിൻ്റെ മാർഗവും. ആ ജീപ്പിലുള്ളവരാണോ? അവർ പോയിട്ടില്ലല്ലോ. നമുക്കിറങ്ങിപ്പോയി കൈകാര്യം ചെയ്യാം. അവർ മൂന്നെണ്ണമല്ലേ ഉള്ളൂ. നമ്മൾ രണ്ടുപേർ ധാരാളമാണ്. ഇപ്പോൾ തൽക്കാലം വേണ്ട. അത്യാവശ്യം വന്നാൽ നമുക്ക് കൈകാര്യം ചെയ്യാം. ആ ജീപ്പിൻ്റെ നമ്പർ ഒന്ന് നോക്കി വെച്ചു. ആവശ്യം വന്നാൽ ഞാൻ പറയാം. അത് പിന്നെ വെറുതെ തല്ലിലൊന്നും ഒതുക്കേണ്ടി വരില്ല, തീർത്ത് കളയേണ്ടി വരും. ലോറി അപ്പോഴേക്കും ഇടമുളയിൽക്കാരുടെ ജീപ്പിന് അടുത്തേക്ക് എത്തി. അവർ മൂന്നുപേരും ജീപ്പിൽ കയറി പോകാനുള്ള ഒരുക്കമായിരുന്നു. പ്രശ്നങ്ങളെല്ലാം തീർന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഇവിടെ വെറുതെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. ലോറി ജീപ്പിനടുത്തേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ റെജി അവരോട് പറഞ്ഞു, ഞാൻ ഇപ്പോൾ തൽക്കാലം പോവുകയാണേ. എനിക്ക് കമ്പനിയിൽ അത്യാവശ്യ കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രം. നിങ്ങൾ പറഞ്ഞത് പ്രകാരം ഞാൻ ഇക്കാര്യം വിട്ടിട്ട് പോവുകയല്ല. അത് വിടുകയുമില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ഇനിയും ഇടപെടേണ്ടി വന്നേക്കാം. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരിക്കില്ല എന്ന് മാത്രം. ജോസ് തൻ്റെ ഇടത് കൈ മലർത്തി പിടിച്ചിട്ട് വലത് കൈ കമഴ്ത്തി അതിന് മേലെ വെച്ച് ഒന്നടിച്ചു കാണിച്ചു. എന്നിട്ട് ഉറക്കെ പറഞ്ഞു, നീ നിരത്തും തട്ടിലെ പുതുമുളയാണെന്ന് എനിക്കറിയാം. അങ്ങനെ കുറേ മുളകൾ ഉണ്ടാവുകയും കരിഞ്ഞു പോവുകയും ചെയ്യുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനെ ഒരു മഴയ്ക്ക് മുളച്ച് വളർന്നു വന്നതല്ല. ഇങ്ങോട്ടുണ്ടാക്കാൻ വരരുതേ. അതെൻ്റെ ഒരാളുടെ കാര്യമായിട്ടല്ല പറയുന്നത്. ഞങ്ങളിൽ ആരുടെ അടുത്തേക്കും വരരുത് എന്നാണ്. എന്താണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നതെന്ന് നിന്നെപ്പോലെ പറഞ്ഞു നടക്കുന്ന സ്വഭാവമില്ല.
തീർന്നു കഴിഞ്ഞ് നിനക്ക് കാര്യം ആരോടും പറയാനും പറ്റില്ല. മനസ്സിലായെങ്കിലും ഇല്ലെങ്കിലും നിനക്ക് പോകാം. ഞങ്ങൾക്ക് പോയിട്ട് കാര്യമുണ്ട്. അവർ ജീപ്പ് സ്റ്റാർട്ട് ചെയ്തു പോയി. റെജി വീരപാണ്ഡ്യനോട് പറഞ്ഞു. ഇതെങ്ങും ഒറ്റ നടയ്ക്ക് പോകുന്ന പരിപാടിയൊന്നുമല്ല വീരാ. പലതും ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഉപേക്ഷിക്കേണ്ടി വരും. ആലോചിച്ച് എടുക്കേണ്ട തീരുമാനമാണ്. ചില സ്ഥലത്തു നിന്നെങ്കിലും പിന്മാറേണ്ടി വരുന്നതായിരിക്കും നല്ലത്. വീരന് അത് മുഴുവൻ മനസ്സിലായില്ല. എന്നാലും മുതലാളി എന്തോ പദ്ധതി ഇടുന്നതായി മനസ്സിലായി. മുതലാളി ആലോചിച്ചെങ്കിൽ അത് നല്ല കാര്യമൊന്നുമായിരിക്കാൻ സാധ്യതയില്ല. ആർക്കെങ്കിലും പണി കൊടുക്കാനുള്ള വഴി ആലോചിക്കുകയായിരിക്കും. ആരുമറിയാതെ ചെയ്യണമല്ലോ. പദ്ധതിയെല്ലാം തയ്യാറാക്കി കഴിഞ്ഞ് മാത്രമേ തന്നോട് പറയൂ. നടപ്പിലാക്കുന്നത് കൃത്യമായി താൻ അങ്ങ് ചെയ്യുമെന്ന് മാത്രം. ആരാണോ മുതലാളിയുടെ മനസ്സിലൂടെ ഇപ്പോൾ കടന്നുപോകുന്ന ശത്രു, പറഞ്ഞാലല്ലേ അറിയാൻ കഴിയൂ. വീരൻ ഒരു ദീർഘനിശ്വാസം വിട്ടു. എന്നിട്ട് വണ്ടി വിട്ടു. അവർ അവിടെ നിന്നും കമ്പനിയിലേക്ക് പോയി. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായി താഴെ രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കല്ലേ. അവരും കഥയുടെ ഓരോ ഭാഗങ്ങൾ വായിച്ച് രസിക്കട്ടെന്ന്. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. സാധാരണ പോലെ ഉച്ചതിരിഞ്ഞ് 2:30-ക്ക് തന്നെ.